അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാരാടിൽ വർഷം തോറും വളരെ ചിട്ടയോടുകൂടി നടക്കുന്ന കാരാട് അജ്മീർ ഉറൂസിൻ്റെ ഈ ഒരു സെമിനാറിലേക്ക് വ്യാപാരി സമൂഹത്തിൻ്റെ ചെറുകിട കച്ചവട സമൂഹത്തിൻ്റെ പ്രതിനിധിയായി എന്നെ ക്ഷണിച്ചതിന് ഞാൻ ആദ്യം ഈ സംഘാടകരെ അഭിനന്ദിക്കുന്നു. ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന വെല്ലുവിളികൾ, നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വെല്ലുവിളി പറ്റി നമുക്ക് മുന്നേ ഇവിടെ പ്രസംഗിക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്ത രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളും പണ്ഡിതന്മാരും നമ്മുടെ ഓർമ്മപ്പെടുത്തി. വല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു മത മതത്തിൻ്റെ ഒരു ആഘോഷത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പോലും അവധി പോലും നടക്കാത്ത ഒരു ഇന്ത്യ രാജ്യമായി നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരവസ്ഥ തന്നെ എന്തൊരാഘോഷം നടക്കുമ്പോഴും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ചെറുകിട കച്ചവടക്കാർ എന്നത്. നമ്മളൊരു ഗ്രാമത്തിൽ ജീവിക്കുമ്പോൾ പട്ടണത്തിലെ മാതിരിയല്ല, എല്ലാവരുമായി ഇടപഴകി ജീവിക്കുന്നവരാണ് കച്ചവടക്കാർ. ഈ ചെറുകിട കച്ചവടക്കാർ എന്ന വിഭാഗം ഇപ്പോൾ ഇഞ്ചിഞ്ചായി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണം ആഗോളവൽക്കരണവും ഒരുപാട് ഓൺലൈൻ വ്യാപാരം, ഇത്തരം കാര്യം കൊണ്ട് ചെറുകിട അങ്ങാടികളെല്ലാം ശുഷ്കിച്ച് ശുഷ്കിച്ച് ടൗണുകൾ തന്നെ വർദ്ധിച്ചു വരികയാണ്. ഇതൊക്കെ നിലനിർത്തി കൊണ്ടുപോകേണ്ടത് ഇവിടുത്തെ എല്ലാവരെയും ബാധ്യതയാണ് എന്ന് ഈ സാന്ദർഭികമായിട്ട് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വൈകിയ വേളയിൽ ഇനിയും ആളുകൾ ഇതിൽ സംവദിക്കാനുള്ളത് കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും കാരാട് യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.